കേരളത്തിൽ വൻ മുന്നേറ്റമുണ്ടാക്കുമെന്ന് കൈരളി സിഡ സർവേ വ്യക്തമാക്കുന്നു. പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ സീറ്റുകളാണ് ഈ സർവേ ഫലം പ്രവചിക്കുന്നത്. യു ഡി എഫിൻ്റെ സാധ്യത ഏഴ് മുതൽ ഒൻപത് വരെ സീറ്റുകളാണ്. എൻ ഡി എ ഇത്തവണയും സീറ്റൊന്നും നേടുകയില്ല എന്ന് മാത്രമല്ല, എല്ലാ മണ്ഡലങ്ങളും മൂന്നാം സ്ഥാനം മാത്രമേ എൻ ഡി എക്ക് ലഭിക്കുകയുള്ളൂ എന്നും ഈ സർവേ ഫലം പറയുന്നു. LDF നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് പത്ത് ശതമാനം വോട്ട് നേടും. യു ഡി എഫ് നാൽപ്പത് പോയിൻറ്റ് എട്ട് പൂജ്യം ശതമാനം വോട്ടും എൻ ഡി എയുടെ വോട്ട് പതിനഞ്ച് ദശാംശം രണ്ട് ശതമാനമായിരിക്കുമെന്നും ഈ സർവേ ഫലം പറയുന്നു. ഒന്ന് ദശാംശം എട്ട് ഒൻപത് ശതമാനം വോട്ട് മറ്റുള്ളവർക്ക് ലഭിക്കും. ഏറ്റവും വലിയ ദേശീയ തെരഞ്ഞെടുപ്പ് പ്രശ്നം തൊഴിലില്ലായ്മയാണെന്ന് സർവേയിൽ വ്യക്തമാകുന്നു. രണ്ട് ഇരുപത്തിയാറ് ദശാംശം മൂന്ന് ശതമാനം പേർ ആ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതിർത്തി പ്രശ്നം പതിനഞ്ച് ദശാംശം രണ്ട്, അഴിമതി പന്ത്രണ്ട് ദശാംശം ഒന്ന്, വർഗീയത പന്ത്രണ്ട് ശതമാനം, ദാരിദ്ര്യം പത്ത് ശതമാനം, വിലക്കയറ്റം എട്ട് പോയിൻറ്റ് ആറ്, ഭീകരത എട്ട് പോയിൻറ്റ് നാല്, കാർഷിക പ്രശ്നം മൂന്ന് ശതമാനം എന്നിങ്ങനെയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രശ്നങ്ങളായി കേരളത്തിലെ വോട്ടർമാർ പ്രധാനമായും കാണുന്നത്. നാല് ശതമാനം പേർ മറ്റുള്ള വിഷയങ്ങൾ പ്രധാന സംഭവമായി കാണുന്നുണ്ട് എന്ന് കൈരളിയുടെ ഈ റിപ്പോർട്ടിൽ പറയുന്നു. കേരളത്തിൽ കേന്ദ്ര സർക്കാർ വിരുദ്ധ മനോഭാവം തീവ്രമാണെന്നും ഈ സർവേ ഫലം വ്യക്തമാക്കുന്നു. ബി ജെ പി നയിക്കുന്ന കേന്ദ്ര സർക്കാരിന് അറുപത്തിയേഴ് ദശാംശം ഏഴ് പൂജ്യം പേർ തൃപ്തരല്ല എന്നാണ്. അതായത് അറുപത്തിയേഴ് ദശാംശം ഏഴ് ശതമാനം പേരാണ് ബി ജെ പിയെ എതിർക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ തള്ളിക്കളയുന്നത് ഇത്രയും പേരാണ്. അൻ ഇരുപത്തി അഞ്ച് ദശാംശം മൂന്ന് ശതമാനം പേർക്ക് മാത്രം ആണ് ഇക്കാര്യത്തിൽ ഒരു അനുകൂല അഭിപ്രായം ഉള്ളതെന്നും അഭിപ്രായമുള്ളത്. അഭിപ്രായം പറയാത്തവർ ഏഴ് ശതമാനമാണ്. മോദി സർക്കാരിൻ്റെ വിലക്കയറ്റ വിരുദ്ധ നടപടികൾ മോശമാണെന്ന് അറുപത് ദശാംശം ഒരു ശതമാനം പേർ കരുതുന്നു. ശരാശരി എന്ന് പതിനഞ്ച് ദശാംശം മൂന്ന് ശതമാനം പേർ പറയുന്നു. ഏതായാലും വലിയ മുന്നേറ്റം എൽ ഡി എഫിന് ഉണ്ടാകുമെന്നാണ് ഈ സർവേ ഫലം പ്രവചിക്കുന്നത്. ശബരിമല ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ വലിയ പ്രതിഷേധവും ഈ സർവേ ഫലത്തിൽ കാണാം. ശബരിമലയിലെ ജനാഭിപ്രായം ശ്രദ്ധേയമാണ്. ശബരിമല തെരഞ്ഞെടുപ്പ് വിഷയമാക്കുന്നത് ശരിയല്ല എന്ന് എഴുപത്തി ആറ് ശതമാനം പേരാണ് വിധി എഴുതിയിരിക്കുന്നത്. ശരിയാണെന്ന് പറയാൻ തയ്യാറായത് പതിനാല് ദശാംശം മൂന്ന് ശതമാനം മാത്രമാണ്. ഒമ്പത് ദശാംശം ഏഴ് പേർ മാത്രം ഇക്കാര്യത്തിൽ നേരിട്ട് അഭിപ്രായം പറയാൻ തയ്യാറാകാതെ ഇരുന്നിട്ടുണ്ട്. കേരളീയർക്ക് രാഷ്ട്രീയ നിലപാട് തന്നെയാണ് മുഖ്യമെന്നും ഈ അഭിപ്രായ സർവേയിൽ പറയുന്നു. കേരളത്തിലെ അൻപത്തിയേഴ് ദശാംശം ആറ് ശതമാനം പേരും മുന്നണിയോ പാർട്ടിയോ നോക്കി മാത്രമേ വോട്ട് ചെയ്യുകയുള്ളൂ എന്നും സ്ഥാനാർത്ഥിയെ നോക്കി മുപ്പത്തി ഒന്ന് ശതമാനം പേർ വോട്ട് ചെയ്യുമെന്നും ഈ സർവേ ഫലം പറയുന്നു. കേരളത്തിലെ നടന്ന ഏറ്റവും ബൃഹത്തായ അഭിപ്രായ സർവേയാണ് കൈരളി സിഡ അഭിപ്രായ സർവേ എന്ന് കൈരളി പറയുന്നു. Civil Initiative for Democratic Assertion അഥവാ സിഡയാണ് സർവേ നടത്തിയത്. കേരളത്തിലെ ഏറ്റവും ബൃഹത്തായ സർവേയാണ് ഇതെന്ന് കൈരളി പറയുന്നു. ഏപ്രിൽ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ സർവേ നടന്നിട്ടുള്ളത്. ഏതായാലും ഈ സർവേ ഫലം അനുസരിച്ചാണെങ്കിൽ LDF വലിയ മുന്നേറ്റമാണ് കേരളത്തിൽ കാഴ്ചവെക്കുന്നത്.